നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇപ്പോഴിതാ israel ഇനെ തീർത്ത് കളയുമെന്ന് പറഞ്ഞ ഇറാന്റെ യുദ്ധപ്രഖ്യാപനം, അതിനെ തുടർന്ന് ഉയർത്തിയ ചുമന്ന കൊടി, ആ ചുമന്ന കൊടി കെട്ടിയിട്ട് ഇപ്പോൾ സൂര്യന്റെ പ്രകാശമടിച്ച് അത് നരച്ചുപോയി വെള്ളക്കൊടിയായിരിക്കുന്നു. സത്യം പറഞ്ഞാൽ israel ഉമായി ഏറ്റുമുട്ടാൻ ഇറാൻ ഇപ്പോൾ ഭയക്കുന്നു. ഹിസ്ബുള്ളയുമായി പൂർണ്ണ ബന്ധം ഇറാൻ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. കാരണം ബന്ധപ്പെടാൻ യാതൊരു മാർഗവുമില്ല, എല്ലാ മാർഗവും israel തച്ചുടച്ചിരിക്കുകയാണ്. പേജർ വാക്കി സ്ഫോടനങ്ങളിലൂടെ ഹിസ്ബുള്ളയെ മാനസികമായി തകർത്തിരിക്കുകയാണ് israel ഇപ്പോൾ. ഇതിന് പിന്നാലെ ലബനോനിൽ വ്യോമാക്രമണവും നടത്തിയിരിക്കുകയാണ് അവർ. മൊബൈൽ ഫോണുകൾക്ക് പകരം ഹിസ്ബുള്ള അണികൾ വാർത്താവിനിമയത്തിന് ഉപയോഗിച്ച പേജറുകളും വാക്കി ടോക്കികളും രണ്ട് ദിവസത്തിനിടെ കൂട്ടമായി പൊട്ടിത്തെറിച്ച നിരവധി പേർ മരിക്കുകയും ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടുകൂടി യുദ്ധസന്നാഹമാണ് എങ്ങും. തായ്വാൻ കമ്പനിയുടെ പേരിലാണെങ്കിലും ഇവർ നിർമ്മിച്ചത് ഹംഗറിയിലാണ് എന്ന ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം israel ഏറ്റെടുത്തില്ല എങ്കിലും മറ്റാരും ആകാൻ സാധ്യതയില്ല എന്നും ഉറപ്പാണ്. അതോടെയാണ് israel ഇനെതിരെ ഹിസ്ബുള്ള നേതാവ് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അരലക്ഷത്തിലേറെ ഇസ്രായേലികൾ നേരത്തെ നാടുവിട്ട വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രത്തിന് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ള. രണ്ടുപേർ കൊല്ലപ്പെട്ട ആക്രമണങ്ങളിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ലബനോനിൽ നിന്ന് ഹിസ്ബുള്ളയും തിരിച്ച് israel ഉം ആക്രമണം തുടർന്നിരുന്നു. ലബനോനിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂർ ഉൾപ്പെടെ പ്രമുഖരും കൊല്ലപ്പെട്ടവരിൽപ്പെടും. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തി മറ്റ് സംവിധാനങ്ങളിലേക്ക് മാറാൻ ഹസൻ നസ്രുള്ളയാണ് മാസങ്ങൾക്ക് മുൻപ് അണികൾക്ക് നിർദ്ദേശം നൽകിയത്. അയ്യായിരം പേജറുകൾ ഇതിന്റെ ഭാഗമായി ഇറക്കുമതി ചെയ്തു. ഇവയാണ് കൂട്ടമായി ദുരന്തം വിതച്ചത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് ഇതുവരെയും നേരിട്ട് പ്രതികാരം ചെയ്യാത്ത ഇറാൻ ഇതിന്റെ പേരിൽ ഹിസ്ബുള്ള യുദ്ധമുഖത്തിറങ്ങുമെന്ന് താൽപര്യപ്പെടാൻ സാധ്യതയില്ല എന്ന് ഉറപ്പാണ്. ആശയവിനിമയ സംവിധാനങ്ങൾ അപ്പാടെ തകർത്തപ്പെട്ട ഹിസ്ബുള്ളയെ ഏറെ പ്രതിരോധത്തിലാക്കി. ഹിസ്ബുള്ളയടക്കം മറുചേരിയിലുള്ളവരുടെ ആശയവിനിമയം സംവിധാനങ്ങളടക്കം ചോർത്തിയെടുക്കുന്നതിൽ israel വിജയം വരിച്ചിട്ടുണ്ട്. അതിനിടെ പേജറുകളും വാക്കി ടോക്കികളും വിമാനങ്ങളിൽ കൊണ്ടുപോകുന്നത് വിലക്ക് ഏർപ്പെടുത്തുകയാണ് Lebanon civil aviation director general ഉത്തരവ് പുറത്തിറക്കിയത്. പൊട്ടിത്തെറി സാധ്യത സംശയിക്കുന്ന പേജറുകൾ ഉൾപ്പെടെയുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ പരിശോധിക്കുവാനും നശിപ്പിക്കുവാനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി ലബനോൻ സൈന്യം എക്സിൽ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ പേജർ വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ തന്നെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലബനോനിൽ വ്യാഴാഴ്ച israel ഇന്റെ വ്യോമാക്രമണവും ശക്തമായി തന്നെ നടന്നു. ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ പടിഞ്ഞാറൻ ഗലീലിയയിലെ യാരിൽ രണ്ട് israel സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. എട്ട് പട്ടാളക്കാർക്ക് പരിക്കേറ്റു. തെക്കൻ ലബനോനിലെ ചിഹിനെ, തൈബെ, ബിൽദ, മെയ്സ്, ഖിയാം എന്നിവിടങ്ങളിൽ ഹിസ്ബുള്ള താവളങ്ങളിലാണ് israel ബോംബിട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ israel ഇലെ മൂന്ന് സേനാ അംഗങ്ങളെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള റോക്കറ്റും ഡ്രോണുകളും അയച്ചിരിക്കുന്നു.
വ്യോമ ആക്രമണത്തിലാണ് നയേൽ ഫോർസി, തോമർ കെറേൻ എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് israel സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിന് പിന്നാലെ യുദ്ധകേന്ദ്രം israel ഇന്റെ വടക്കൻ അതിർത്തിയിലേക്ക് മാറ്റുകയാണെന്ന പ്രതിരോധ മന്ത്രി യോവ് ഗാലറ്റ് പറയുകയാണ്. പശ്ചിമേഷ്യയെ അസ്വസ്ഥമാക്കിക്കൊണ്ട് ഗാസയ്ക്കൊപ്പം ലബനോനും സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതി ഉണ്ടാകുന്നതാണ് ഗാലറ്റിന്റെ പ്രസ്താവന. വടക്കൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചതായി ഗാലറ്റ് വ്യക്തമാക്കുകയും ചെയ്തു. വിവിധ യുദ്ധമുറകളിൽ വിദഗ്ധരായ ആയിരക്കണക്കിന് സൈനികരുള്ള തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനും കൂട്ടത്തിലുണ്ട്. ഹമാസിന്റെ ശക്തി കേന്ദ്രമായ തെക്കൻ ഗാസയിലെ ഖാൻ യൂനുസിൽ നിർണായക മുന്നേറ്റം നടത്തിയത് ഈ സേനാ വിഭാഗമാണ്. ഗാസയിലെ യുദ്ധത്തിന്റെ തീവ്രത കുറച്ച് അവിടെ വിന്യസിച്ചിരിക്കുന്ന കൂടുതൽ സേനാ അംഗങ്ങളെ വടക്കൻ അതിർത്തിയിലേക്ക് എത്തിക്കുവാനും പദ്ധതി ഏറെയാണ്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി പതിനൊന്ന് മാസമായി തുടരുന്ന സംഘർഷത്തിനിടെ വടക്കൻ അതിർത്തിയിൽ നിന്ന് പലായനം ചെയ്ത പതിനായിരക്കണക്കിന് ഇസ്രയേലുകാരെ അവരുടെ വീട്ടിലേക്ക് തിരികെ എത്തിക്കുമെന്ന ബുധനാഴ്ചത്തെ സുരക്ഷാ യോഗത്തിന് ശേഷം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രതിജ്ഞ ചെയ്തു. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം നയതന്ത്ര ശ്രമങ്ങളിലൂടെ പരിഹരിക്കണമെന്ന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ആവശ്യം israel തള്ളിക്കളഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ലബനോനിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന അവരുടെ ചരിത്രത്തിൽ ഇന്നോളം നേരിട്ടില്ലാത്ത പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നത്. തീവ്രവാദ സംഘടനയുടെ അടിവേർ തന്നെ israel മാന്തിപ്പറിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പുറം ലോകവുമായി യാതൊരു തരത്തിലുമുള്ള ആശയവിനിമയത്തിന് ഒരു വഴിയുമില്ലാതെ കുഴങ്ങുകയാണ് ഹിസ്ബുള്ള ഭീകരർ. തങ്ങൾക്ക് ആയുധങ്ങളും പണവും പരിശീലനവും എല്ലാം നൽകുന്ന ഇറാനുമായി ഒരു തരത്തിലുമുള്ള ബന്ധം സ്ഥാപിക്കുവാൻ ഹിസ്ബുള്ള നേതൃത്വത്തിന് ഇപ്പോൾ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി ലബനോനിൽ നടന്ന ആക്രമണങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഹിസ്ബുള്ള നേതാക്കൾ. ആക്രമണത്തിൽ ഹിസ്ബുള്ള നേർനിരയിലെ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. അത് ആരൊക്കെയാണ് എന്ന കാര്യം വരും ദിവസങ്ങളിൽ മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. ലബനോനിലെ ഹിസ്ബുള്ള നേതൃത്വം അപ്പാടെ ചിതറിത്തെറിക്കപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതേസമയം ഇറാൻ ആകപ്പാടെ ഈ ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലും. ഹമാസിന്റെ പരമോന്നത നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ നിന്ന് കൊല്ലപ്പെട്ടതിന്റെ നാണക്കേടിൽ നിന്ന് ഇറാൻ ഇനിയും മോചിതരാകാൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ israel ഇനോട് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പ്രഖ്യാപനം അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. എന്നാൽ യുദ്ധം നടത്താൻ കഴിയാതെ പോയത് ഇറാൻ കൂടുതൽ ക്ഷീണം ചെയ്തിട്ടുണ്ട്. ലബനോനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനത്തിൽ ഇറാന്റെ സ്ഥാനാധിപതിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. എന്നിട്ടും ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇറാൻ. അതേസമയം israel സൈനിക നേതൃത്വം ഹിസ്ബുള്ളയുമായി നേരിട്ടുള്ള യുദ്ധത്തിന് തയ്യാറായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി netanyahu വും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഉൾപ്പെടെയുള്ളവർ സൈനിക മേധാവികളോട് വടക്കൻ അതിർത്തിയിലേക്ക് സൈന്യത്തെ എത്തിക്കാൻ ഉത്തരവ് നൽകിയിരിക്കുകയാണ്. israel ഇന്റെ വടക്കൻ അതിർത്തിയിലാണ് ലബനൻ സ്ഥിതി ചെയ്യുന്നത്. യുദ്ധത്തിൽ പുതിയൊരു ഘട്ടത്തിന് തുടക്കം കുറിക്കുകയാണ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനോനിൽ ഉണ്ടായ സ്ഫോടനങ്ങളെക്കുറിച്ച് പ്രത്യേക പരാമർശം നടത്തിയില്ല എങ്കിലും israel സൈന്യത്തെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും താൻ അഭിനന്ദിക്കുന്നതായി അറിയിച്ചതിന് ഒരുപക്ഷെ പരോക്ഷമായി ലെബനോനിൽ നടത്തിയ ഓപ്പറേഷൻ വിജയിച്ചതിന്റെ പേരിലാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും.